ഇരുന്നൂറ് മീറ്റർ ഊബർ ബുക്ക് ചെയ്തോന്ന് എനിക്ക് ട്രക്ക് ചെയ്ത് യാത്ര ചെയ്യുന്ന ആൾക്കാർ എന്നും ഒരു അത്ഭുതമായിരുന്നു. നീ ഈ അമ്മാമ്മനെ കണ്ടോ? അമ്മമ്മ is so strong bro. ഒരു ദിവസം വിറകെടുക്കാൻ വേണ്ടിയിട്ട് അമ്മമ്മ ഏകദേശം പത്ത് പന്ത്രണ്ട് കിലോമീറ്ററൊക്കെ നടക്കും. പക്ഷെ ഇവിടെ വന്ന് നടക്കാൻ തുടങ്ങിയപ്പോൾ ആ കൗതുകം അത്ഭുതം എല്ലാം അങ്ങോട്ട് മാറിക്കിട്ടി. ഇതുവരെ നടന്നു വന്ന വഴികൾ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ this is one of the hardest trek, because ഇതിൽ വഴികളില്ല. ഒന്നുകിൽ നടന്നു വരുന്ന വഴിയുടെ പകുതിയോ അല്ലെങ്കിൽ മുഴുവനോ ആയിട്ട് ലാൻഡ് സ്ലൈഡഡ് ഏരിയാസ് ആണ്. And here we are going to our third destination, Waichin Valley. ഈ മലയുടെ നേരെ ഓപ്പോസിറ്റിൽ കൂടി സ്ട്രെയിറ്റ് റോഡുണ്ട്, വൈച്ചിൻ വാലിയുടെ താഴെ വരെ പോകും. അതിൽ നമുക്ക് ടാക്സിയിലോ അല്ലെങ്കിൽ നടന്നോ ആയിട്ട് പോകും. പക്ഷെ നമ്മളത് ചൂസ് ചെയ്തില്ല, because we are a bit adventurous. പിന്നെ ഈ ജെ സി ബി കഴിഞ്ഞ ലാൻഡ് സ്ലൈഡിന്റെ സമയത്ത് അത് മേലോട്ടുനിന്ന് താഴോട്ടേക്ക് മറിഞ്ഞു വന്നതാണ്. Now it's stuck here.